ആദ്യ പുസ്തകം അദ്ധ്യായം ഇരുപത്തെട്ട്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ഇസഹാക്ക് യാക്കോബിനെ വിളിച്ച് അനുഗ്രഹിച്ചിട്ട് അവനോട് ആജ്ഞാപിച്ചു, കനാന്യരുടെ പുത്രിമാരിൽ നിന്ന് നീ ഭാര്യയെ എടുക്കരുത്. നീ എഴുന്നേറ്റ് പദൻ അറാമിലേക്ക് നിന്റെ അമ്മയുടെ പിതാവായ ബെഥൂവേലിന്റെ ഭവനത്തിലേക്ക് പോകുക. അവിടെ നിന്ന് നിന്റെ അമ്മയുടെ സഹോദരൻ ലാബാന്റെ പുത്രിമാരിൽ നിന്ന് നിനക്ക് ഭാര്യയെ എടുക്കുക. സർവശക്തൻ നിന്നെ അനുഗ്രഹിക്കും, നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് ജനതകളുടെ സമൂഹമാക്കി തീർക്കട്ടെ. അബ്രഹാമിന്റെ അനുഗ്രഹങ്ങൾ അവൻ നിനക്കും നിന്നോടൊപ്പം നിന്റെ സന്തതിക്കും നൽകട്ടെ. നീ പ്രവാസം ചെയ്യുന്നതും ദൈവം അബ്രഹാമിന് നൽകിയതുമായ ദേശം താൻ നിനക്ക് അവകാശിപ്പിക്കട്ടെ. ഇസഹാക്ക് യാക്കോബിനെ യാത്രയച്ചു. അവൻ പദൻ അറാമിലേക്ക് യാക്കോബിന്റെയും ഏശാവിന്റെയും അമ്മയായ റിബ്കയുടെ സഹോദരനായ ആരാമ്യനായ ബെഥൂവേലിന്റെ മകൻ ലാബാന്റെ അടുക്കലേക്ക് യാത്രയായി. തന്റെ സഹോദരനായ യാക്കോബിനെ അനുഗ്രഹിച്ച് പദൻ അറാമിൽ നിന്ന് ഭാര്യയെ എടുക്കുവാനായി അവിടേക്ക് അയച്ചു എന്നും അവനെ അനുഗ്രഹിച്ചപ്പോൾ കനാന്യ സ്ത്രീകളിൽ നിന്ന് ഭാര്യയെ എടുക്കരുത് എന്നും അവനോട് ആജ്ഞാപിച്ചു എന്നും യാക്കോബ് തന്റെ മാതാപിതാക്കന്മാരെ അനുസരിച്ച് പദൻ അറാമിലേക്ക് പോയി എന്നും ഏശാവ് അറിഞ്ഞു. തന്റെ പിതാവായ ഇസഹാക്കിന്റെ ദൃഷ്ടിയിൽ കനാന്യ സ്ത്രീകൾ യോഗ്യതയില്ലെന്ന് ഏശാവ് കണ്ടു. കനാന്യ സ്ത്രീകൾ യോഗ്യരല്ലെന്ന് ഏശാവ് കണ്ടു. ഏശാവ് പോയി അബ്രാഹാമിന്റെ മകൻ ഇശ്മായേലിന്റെ പുത്രിയും നെബായോത്തിന്റെ സഹോദരിയുമായ ബാസാമത്തിനെ ഭാര്യയായി സ്വീകരിച്ചു. യാക്കോബിനുണ്ടായ അരുളപ്പാട്. യാക്കോബ് ബേർശേബയിൽ നിന്ന് ഹാരാനിലേക്ക് പുറപ്പെട്ടു. അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കുകയാൽ അവിടെ രാപ്പാർത്തു. ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്നെടുത്ത് തലയണയായി വച്ചു.
അവനവിടെ കിടന്നുറങ്ങി. സ്വപ്നത്തിൽ അവൻ കണ്ടതെന്തെന്നാൽ, ഇതാ ഭൂമിയിൽ ഒരു ഏണി നിൽക്കുന്നു, അതിൻ്റെ തല ആകാശത്ത് എത്തിയിരുന്നു. ദൈവത്തിൻ്റെ മാലാഖമാർ അതിൽ കൂടി കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. ദൈവം അതിന്മീതെ നിന്നുകൊണ്ട് അരുളിച്ചെയ്തു, നിന്റെ പിതാവായ അബ്രാഹാമിൻ്റെ ദൈവവും യിസ്ഹാക്കിൻ്റെ ദൈവവും ഞാനാകുന്നു. നീ കിടന്നുറങ്ങുന്ന ഈ ദേശം ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും നൽകും. നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെയാകും. നീ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടും വ്യാപിക്കും. നിന്നാലും നിന്റെ സന്തതിയാലും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇതാ ഞാൻ നിന്നോടുകൂടെയുണ്ട്. നീ പോകുന്നിടത്ത് ഞാൻ നിന്നെ സംരക്ഷിച്ച് ഈ ദേശത്തേക്ക് തിരികെ കൊണ്ടുവരും. ഞാൻ നിന്നോട് അരുളി ചെയ്തതെല്ലാം നിവൃത്തിക്കുവോളം ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. യാക്കോബ് ഉറക്കത്തിൽ നിന്നുണർന്ന്, സത്യമായും കർത്താവ് ഈ സ്ഥലത്തുണ്ട്, ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. യാക്കോബ് അത്യന്തം ഭയപ്പെട്ടു. ഇന്ന് ഈ സ്ഥലത്ത് എത്ര ഭയങ്കരം! ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല, ഇതാകുന്നു സ്വർഗത്തിൻ്റെ വാതിൽ എന്ന് പറഞ്ഞു. രാവിലെ യാക്കോബ് എഴുന്നേറ്റ് താൻ തലയിണയായി വച്ച കല്ലെടുത്തു നാട്ടി നിർത്തി അതിൻ്റെ മുകളിൽ എണ്ണ ഒഴിച്ചു. അവൻ ആ സ്ഥലത്തിന് ബേഥേൽ എന്ന് പേര് വിളിച്ചു. എന്നാൽ മുമ്പ് ആ സ്ഥലത്തിന് ലൂസ് എന്ന് പേരായിരുന്നു. യാക്കോബ് ഒരു നേർച്ച നേർന്നു പറഞ്ഞത്, ദൈവം എന്നോടുകൂടെ ഉണ്ടായിരിക്കുകയും ഞാൻ പോകുന്ന ഈ വഴിയിൽ എന്നെ കാത്തുകൊള്ളുകയും ഭക്ഷിപ്പാൻ അപ്പവും ധരിപ്പാൻ വസ്ത്രവും തരികയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് സമാധാനത്തോടെ തിരികെ കൊണ്ടുവരികയും ചെയ്താൽ കർത്താവ് എനിക്ക് ദൈവമായിരിക്കും. ഞാൻ നാട്ടി നിർത്തിയ ഈ കല്ല് ദൈവത്തിൻ്റെ ആലയമായി തീരും. നീ എനിക്ക് തരുന്ന സകലത്തിന്മേ സകലത്തിൻ്റെയും അംശം തീർച്ചയായും നിനക്ക് തരികയും ചെയ്യും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.